ഒരു മാസം നീണ്ടുനിന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം പൂർത്തിയായപ്പോൾ നിരവധി ബില്ലുകൾ പാസാക്കി കേന്ദ്ര സർക്കാർ. ലോക്സഭയിൽ 12 ബില്ലുകളും രാജ്യസഭയിൽ 15 ബില്ലുകളുമാണ് പാസാക്കിയത്. പ്രതിപക്ഷം തുടർച്ചയായി പ്രതിഷേധം ഉന്നയിച്ചിരുന്നുവെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ ഇരു സഭയിലെയും ഭൂരിപക്ഷം ഉപയോഗിച്ച് കേന്ദ്രം ബില്ലുകൾ പാസാക്കുകയായിരുന്നു. പ്രതിപക്ഷം തടസ്സം സൃഷ്ടിച്ചെന്നും ഇതുമൂലം സമ്മേളനത്തിൽ കാര്യമായ ചർച്ചകൾ നടന്നില്ല എന്നും ലോക്സഭാ സ്പീക്കർ ഓം ബിർള ചൂണ്ടിക്കാട്ടി. സെക്ഷനിൽ 419 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം തുടർച്ചയായ തടസ്സങ്ങൾ കാരണം 55 ചോദ്യങ്ങൾക്ക് മാത്രമേ ഉത്തരം നൽകിയുള്ളൂ. ബിർള തന്റെ സമാപന പ്രസംഗത്തിൽ ഇത് പറഞ്ഞു. മുഴുവൻ സെക്ഷനിലും സഭാ നടപടികൾ തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷം ആവർത്തിച്ച് ശ്രമങ്ങൾ നടത്തിയതായി ലോക്സഭാ സ്പീക്കർ വെളിപ്പെടുത്തി. ഒരു മാസം നീണ്ടുനിന്ന സമ്മേളനത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്താൻ കഴിയാത്തതിനാൽ എല്ലാവരും ആത്മപരിശോധന നടത്തേണ്ട സമയമാണിതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭയിൽ പാസാക്കിയ 12 ബില്ലുകൾ ഒന്ന് നോക്കാം. ലോക്സഭയിൽ പാസാക്കിയ 12 ബില്ലുകളിൽ ഗോവയിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ പട്ടികവർഗ പ്രാതിനിധ്യ പുനഃക്രമീകരണ bill 2025, merchant shipping bill 2025, Manipur ചരക്ക് സേവന നികുതി bill 2025, മണിപ്പൂർ വിനിയോഗം നമ്പർ 2 bill 2025, ദേശീയ കായിക ഭരണ bill 2025, ആന്റി ഡോപ്പിംഗ് bill 2025, ആദായ നികുതി bill 2025, നികുതി നിയമങ്ങൾ 2025, ഇന്ത്യൻ തുറമുഖ bill 2025, ഖനികളും ധാതുക്കളും വികസനവും നിയന്ത്രണവും ഭേദഗതി bill 2025, Indian Institute of Management bill 2025, online gaming നിയന്ത്രണ bill 2025 എന്നിവ ഉൾപ്പെടുന്നു. ഇനി രാജ്യസഭയിൽ പാസാക്കിയ ചില ബില്ലുകൾ നോക്കാം. ഇതിൽ ചില ബില്ലുകൾ ലോക്സഭയിലും രാജ്യസഭയിലും ഒരുമിച്ച് പാസാക്കിയ ബില്ലുകളാണ്. ചരക്ക് കയറ്റുമതി ബില്ല് 2025, തീരദേശ ഷിപ്പിംഗ് ബില്ല് 2025, മണിപ്പൂർ ചരക്ക് സേവന നികുതി ബില്ല് 2025, മണിപ്പൂർ വിനിയോഗം ബില്ല് 2025, മർച്ചന്റ് ഷിപ്പിംഗ് ബില്ല് 2025, ഗോവയിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ പട്ടികവർഗ പ്രാതിനിധ്യത്തിന്റെ പുനഃക്രമീകരണ ബില്ല് 2025 എന്നിവയാണ് രാജ്യസഭയിലും പാസാക്കിയ ബില്ലുകൾ. ദേശീയ കായിക ഭരണ bill 2025, ആന്റി ഡോപ്പിംഗ് ബില്ല് 2025, ആദായ നികുതി ബില്ല് 2025, നികുതി നിയമങ്ങൾ ബില്ല് 2025, ഇന്ത്യൻ തുറമുഖ ബില്ല് 2025, ഖനികളും ധാതുക്കളും ഭേദഗതി 2025 എന്നിവയാണ് രാജ്യസഭയിലും പാസാക്കിയ മറ്റു ബില്ലുകൾ. രാജ്യസഭയിൽ മൺസൂൺ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം പ്രതിപക്ഷ പ്രതിഷേധമില്ലാതെ പാസാക്കിയത് ലാഡിംഗ് ചരക്ക് കയറ്റ ബില്ല് മാത്രമാണ്. മറ്റു ബില്ലുകൾ ബഹളത്തിനിടയിലും പ്രതിപക്ഷ പാർട്ടികൾ വോക്കൌട്ട് നടത്തിയതിനു ശേഷവും ചെറിയ ചർച്ചകൾക്ക് ശേഷമാണ് പാസാക്കിയത്. 1961-ലെ ആദായ നികുതി നിയമത്തിന് പകരമായി ഈ ബില്ല് കൊണ്ടുവരുന്നു. പ്രക്രിയ ലളിതമാക്കാനും അനാവശ്യമായ വ്യവസ്ഥകൾ നീക്കം ചെയ്യാനുമാണ് ഇത് പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
1961-ലെ ആദായ നികുതി നിയമത്തിൽ 4000-ലധികം ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നികുതി ഘടനയെ പുതിയ കരട് കൂടുതൽ ലളിതമാക്കുകയാണ് ലക്ഷ്യം. റിട്ടേണുകൾ വൈകി ഫയൽ ചെയ്താലും നികുതിദായകർക്ക് റീഫണ്ട് ക്ലെയിം ചെയ്യാൻ കഴിയും. വൈകിയുള്ള TDS filing സാമ്പത്തിക പിഴകളൊന്നും ഉണ്ടാകില്ല. നികുതി ബാധ്യതകളില്ലാത്ത നികുതിദായകർക്ക്, അതായത് ആദായ നികുതി അടയ്ക്കാത്തവർക്ക് മുൻകൂട്ടി NIA സർട്ടിഫിക്കറ്റുകൾ ക്ലെയിം ചെയ്യാം. ഇത് ഇന്ത്യക്കാർക്കും പ്രവാസി നികുതിദായകർക്കും ബാധകമാണ്. 2026 ഏപ്രിൽ 1 മുതൽ പുതിയ ബിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പിരിച്ചുവിടൽ സംബന്ധിച്ചുള്ള 3 ബില്ലുകൾ ബുധനാഴ്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. ഇതിനുശേഷം പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് അയച്ചു. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്ത തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള ബില്ലാണിത്. 5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി 30 ദിവസം ജയിലിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാർക്ക് ഒരു മാസത്തിനകം സ്ഥാനം നഷ്ടപ്പെടുന്ന ബില്ലാണിത്. മൺസൂൺ സമ്മേളനത്തിൽ പാസാക്കിയ പ്രധാന ബില്ലുകളിൽ ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ ബിൽ 2025. ഇതുവഴി പണം ഉപയോഗിച്ച് ഓൺലൈൻ ഗെയിമുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ, സാമ്പത്തിക തട്ടിപ്പ്, ആത്മഹത്യ എന്നിവ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ഈ ബില്ല് അവതരിപ്പിച്ചത്. പണം വാഗ്ദാനം ചെയ്തുള്ള ഓൺലൈൻ ഗെയിമുകൾ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് 3 വർഷം വരെ തടവും അല്ലെങ്കിൽ 1 കോടി രൂപ പിഴയും ലഭിക്കും. ഇത്തരം ഗെയിമുകൾ പരസ്യപ്പെടുത്തിയാൽ 2 വർഷം വരെ തടവും അല്ലെങ്കിൽ 50 ലക്ഷം രൂപ പിഴയും ലഭിക്കും. ഈ ഗെയിമുകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്ക് 3 വർഷം വരെ തടവും അല്ലെങ്കിൽ 1 കോടി രൂപ പിഴയും ലഭിക്കും. ആവർത്തിച്ചുള്ള കുറ്റകൃത്യങ്ങൾക്ക് കുറഞ്ഞത് 3 അല്ലെങ്കിൽ 5 വർഷം വരെ തടവും 2 കോടി രൂപ വരെ പിഴയും ലഭിക്കും. അസമിലെ ഗുവാഹത്തിയിൽ ഒരു പുതിയ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്ഥാപിക്കുന്നതിന് ബില്ല് സൗകര്യമാകുന്നു. ഈ IMM-നെ ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനമായി നിയോഗിക്കും. ഈ സ്ഥാപനത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും 555 കോടി രൂപ നിക്ഷേപിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കീഴിൽ സ്ഥാപിതമാകുന്ന 9ാമത്തെ IMM ഇതായിരിക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. മർച്ചന്റ് ഷിപ്പിംഗ് ബിൽ 2025. ഈ ബിൽ ഇന്ത്യയുടെ സമുദ്ര മേഖലയെ നവീകരിക്കുകയും സുസ്ഥിരമായ ഒരു വികസനം കൊണ്ടുവരികയും ചെയ്യുന്നു. നാവിഗേഷൻ സുരക്ഷ, ജീവന്റെ സുരക്ഷ, സമുദ്ര പരിസ്ഥിതിയുടെ സംരക്ഷണം, സമുദ്ര അപകട പ്രതികരണത്തിനായുള്ള അടിയന്തര തയ്യാറെടുപ്പ് എന്നിവ ഉറപ്പാക്കുന്നതിലും ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കോസ്റ്റൽ ഷിപ്പിംഗ് ബിൽ 2025. കോസ്റ്റൽ ഷിപ്പിംഗ് ചെലവ് കുറഞ്ഞതും സുസ്ഥിരവുമായ ഗതാഗത മാർഗമാണ്. കോസ്റ്റൽ വ്യാപാരം എളുപ്പമാക്കുക, കൂടുതൽ മത്സരക്ഷമമുള്ളതാക്കുക, ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഗതാഗത കാഴ്ചപ്പാടുകളുമായി മികച്ച രീതിയിൽ സംയോജിപ്പിക്കുക എന്നിവയാണ് ഈ ബിൽ ലക്ഷ്യമിടുന്നത്. ഇത് പ്രകാരം ഇന്ത്യൻ കപ്പലുകൾക്ക് കോസ്റ്റിംഗ് വ്യാപാരം ചെയ്യുന്നതിന് ലൈസൻസ് ആവശ്യമില്ല. കോസ്റ്റിംഗ് വ്യാപാരത്തിൽ പങ്കെടുക്കുന്ന വിദേശ കപ്പലുകൾക്ക് ലൈസൻസ് വ്യവസ്ഥകൾ ഏർപ്പെടുത്താൻ ഇത് പ്രാപ്തമാകുന്നു. ഇത് ഇന്ത്യയുടെ കോസ്റ്റൽ വരുമാനം വർദ്ധിപ്പിക്കുകയും ഈ മേഖലയിൽ നിക്ഷേപങ്ങൾ വരികയും ചെയ്യും.
ഇന്ത്യൻ തുറമുഖ bill 2025 തുറമുഖങ്ങളിലെ സംയോജിത വികസനം bill പ്രാപ്തമാക്കുന്നു. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള കൂടിയാലോചനാ പ്രക്രിയയിലൂടെ തുറമുഖ വികസനത്തിനായുള്ള തന്ത്രപരമായ ആസൂത്രണത്തിനുള്ള ഒരു ചട്ടക്കൂട് ഇത് നൽകുന്നു. തുറമുഖ മാലിന്യം കൈകാര്യം ചെയ്യാനുള്ള പദ്ധതികളും ഇത് ഉൾപ്പെടുന്നു. ലേഡിംഗ് bill 2025 1856-ലെ പഴയ ബിൽസ് ഓഫ് ലേഡിംഗ് ആക്ടിനെ ആധുനികവൽക്കരിക്കുകയും മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി പാസാക്കിയ ഒരു നിയമനിർമ്മാണമാണ് ബിൽസ് ഓഫ് ലേഡിംഗ് bill 2025. സമുദ്ര വ്യാപാരത്തിലെ നിർണായക രേഖകളായ ബില്ലുകളെ നിയമ ചട്ടക്കൂട് കാര്യക്ഷമമാക്കാനും ലളിതമാക്കാനും ഇത് ലക്ഷ്യമിടുന്നു. ഇവ ഗതാഗത കരാറായും ചരക്കുകളുടെ രസീതായും ഉടമസ്ഥാവകാശ രേഖയായും പ്രവർത്തിക്കുന്നു. പുതിയ bill ഇലക്ട്രോണിക് ലേഡിംഗ് bill അവതരിപ്പിക്കുന്നു. ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കക്ഷികൾക്കും ഷിപ്പർമാർ, കരിയർമാർ കൂടുതൽ വ്യക്തത കൊണ്ടുവരുന്നു. കൂടാതെ ഇന്ത്യയുടെ ഷിപ്പിംഗ് നിയമങ്ങളെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുത്തുന്നു. കടൽ ചരക്ക് ഗതാഗത നിയമം 2025 സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള നിയമത്തെ മാറ്റി സ്ഥാപിക്കുന്നതാണ് ഈ bill. കേന്ദ്രവും തീരദേശ സംസ്ഥാനങ്ങളും തമ്മിൽ ഏകോപിപ്പിക്കുന്നതിനുള്ള നിയമപരമായ കൺസൾട്ടേറ്റീവ് ബോഡിയായ മാരിടൈം സ്റ്റേറ്റ് ഡെവലപ്മെന്റ് കൗൺസിൽ സ്ഥാപിക്കുന്നതാണ് ഇന്ത്യൻ തുറമുഖ bill 2025. സംയോജിത തുറമുഖ വികസനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കടൽ മാർഗം കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്കായി ഇന്ത്യയും യുകെയും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ സുഗമമായി നടപ്പിലാക്കാൻ ഇത് സഹായിക്കും. നാഷണൽ ആന്റി ഡോപ്പിംഗ് bill 2025 കായിക ഇനങ്ങളിൽ ഉത്തേജക മരുന്ന് ഉപയോഗിക്കുന്നത് bill കർശനമായി നിരോധിക്കുന്നു. നിയമം 2022 ഭേദഗതി ചെയ്യാൻ bill ലക്ഷ്യമിടുന്നു. കായിക മേഖലയിലെ നാഷണൽ ആന്റി ഡോപ്പിംഗ് ബോർഡിന് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അച്ചടക്ക പാനലിൽ നിന്നും അപ്പീൽ പാനലിൽ നിന്നും ഏത് വിവരവും ലഭിക്കാൻ bill അധികാരം നൽകുന്നു.